തുല്യാസ്യ പ്രയത്നം സവർണം എന്ന സൂത്രത്തെ കഴിഞ്ഞ വീഡിയോയിലൂടെ പരിചയപ്പെട്ടപ്പോൾ അതിനോട് അനുബന്ധമായി തന്നെ ഒരു വാർത്തികം പഠിക്കേണ്ടതായുണ്ട്. പാണിനി മഹർഷിയുടെ അഷ്ടാധ്യായി എന്ന ഗ്രന്ഥം നിലവിൽ വന്ന ഏറ്റവും അടുത്ത കാലഘട്ടത്തിൽ തന്നെ കാത്യായന മഹർഷി അഥവാ വരരുചി ഒരു വാർത്തികം രചിച്ചു. അഷ്ടാധ്യായിയിലെ മൂന്നിലൊന്നോളം സൂത്രങ്ങൾ മാത്രമേ വരരുചി അഥവാ കാത്യായന മഹർഷി വ്യാഖ്യാനിച്ചിട്ടുള്ളൂ. പലയിടങ്ങളിലും പാണിനി മഹർഷിയെ വിമർശിക്കുകയും തിരുത്തുകയും ചെയ്തു. അതുകൊണ്ടൊക്കെ ഈ ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ ഭാഷ്യം വാർത്തികമെന്ന ഗണത്തിലാണ് പെടുന്നത്. എന്താണ് വാർത്തികം എന്ന് നോക്കാം. ഉക്താനുക്ത ദുരുക്താനാം ചിന്താ യത്ര പ്രവർത്തത്തെ തം ഗ്രന്ഥം വാർത്തികം പ്രാഹുർ വാർത്തികജ്ഞ മനീഷിണഃ. അതായത് ഉക്താനുക്ത ദുരുക്താർത്ഥ വ്യക്തകാരിത്വം വാർത്തികത്വം എന്നും പറയാം. സാമാന്യമായ ഒരു സാരം നോക്കുകയാണെങ്കിൽ പറഞ്ഞതും പറയാത്തതും അല്ലെങ്കിൽ കാലവ്യത്യാസം കൊണ്ടോ മറ്റോ ദുരുക്തമായി പോയതുമായ സൂത്രങ്ങളെയോ മറ്റോ വ്യക്തമാക്കുകയാണ് വാർത്തികങ്ങളുടെ ലക്ഷ്യം. വാർത്തികം നിലവിൽ വന്നതിന് ശേഷം യോഗസൂത്രങ്ങളുടെ സൃഷ്ടാവും യോഗദർശനത്തിന്റെ ഉപജ്ഞാതാവുമായ സാക്ഷാത് പതഞ്ജലി മഹർഷി അഷ്ടാധ്യായി സൂത്രങ്ങൾക്ക് ഭാഷ്യം രചിച്ചു. പാണിനി മഹർഷിയെ വളരെ ബഹുമാനപൂർവം സമീപിക്കുന്ന പതഞ്ജലി മഹർഷി കാത്യായന മഹർഷിയുടെ വിമർശങ്ങൾക്ക് മറുപടി പറയുന്നുമുണ്ട്. അതിനൊപ്പം ചില കാര്യങ്ങളിൽ പാണിനി മഹർഷിയോട് വിയോജിക്കുന്നുമുണ്ട്. പാണിനീയ സൂത്രങ്ങൾക്ക് സുവ്യക്തവും യുക്തിയുക്തവുമായ ഭാഷ്യം ചമച്ച പതഞ്ജലി മഹർഷിയുടെ സ്വച്ഛവും സ്ഫുടവുമായ ശൈലിയെ പിന്നീട് സംസ്കൃത ഗദ്യത്തിന്റെ ഏറ്റവും സുന്ദരമായ മാതൃക എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സംഭാഷണ ശൈലിയിൽ രസകരമായി എഴുതപ്പെട്ടിട്ടുള്ള പതഞ്ജലി മഹർഷിയുടെ ഈ കൃതിക്കു തന്നെ ഒട്ടേറെ ഭാഷ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. സൂത്രാർത്ഥോ വർണ്യതേയത്ര വാക്യൈഃ സൂത്രാനുസാരിഭിഃ സ്വപദാനി ച വർണ്യന്തെ ഭാഷ്യം ഭാഷ്യവിദോ വിദുഃ എന്നാണ് ഭാഷ്യത്തിന്റെ ലക്ഷണം. ശരി, നമുക്കിവിടെ പ്രകൃതത്തിലേക്ക് കടക്കാം. തുല്യാസ്യ പ്രയത്നം സവർണം എന്ന സൂത്രത്തിനു കൂടെ ഋ ഋ വർണ്ണയോഹോ മിഥഃ സാവർണ്യം വാച്യം എന്ന വാർത്തികം കൂടി പഠിക്കണം. അതായത് ഇവിടെ സൂത്രകാര മതപ്രകാരം ഋ ഋ വർണ്ണങ്ങൾ തമ്മിൽ സാവർണ്യമില്ല. കാരണം ഇവയുടെ സ്ഥാനം ഒന്നല്ല എന്നതാണ്. ഋതുരഷാണ മൂർധ എന്നതുകൊണ്ട് ഋകാരത്തിന്റെ സ്ഥാനം മൂർധാവാണെന്ന് നാം പഠിച്ചു. ഋതുലസാനാം ദന്താഹ എന്നതുകൊണ്ട് ഋകാരത്തിന്റെ സ്ഥാനം ദന്തവുമാണെന്ന് നാം പഠിച്ചു. അതുകൊണ്ട് ഋ ഋ വർണ്ണങ്ങളുടെ സാവർണ്യം തുല്യാസ്യ പ്രയത്നം സവർണം എന്ന സൂത്രസിദ്ധമല്ല. അതുകൊണ്ടാണ് കാത്യായന മഹർഷി ഋ ഋ വർണ്ണയോ മിതസാവർണ്യം വാച്യം എന്ന് എടുത്തു പറഞ്ഞ് പ്രക്രിയാ നിർവാഹത്തിനായിക്കൊണ്ട് ശാസ്ത്രപൂരണം ചെയ്തിരിക്കുന്നത്.
അകഹ സവർണേ ദീർഘ എന്ന് സവർണ ദീർഘസന്ധി വിധിക്കുന്ന സൂത്രങ്ങളിൽ നിന്നും മറ്റും ഇതിൻ്റെ പ്രയോഗം നമുക്ക് മനസ്സിലാക്കാം.